ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അൽബഹ ബൽജറൂഷിയിലുള്ള എന്റെ റൂമും പിന്നെ ചെറിയൊരു എയർപോർട്ടും. ഈ കാണുന്നതാണ് എന്റെ കഫീലിന്റെ, അതായത് സ്പോൺസറുടെ വീട്. അതിനോട് ചേർന്ന് തറയിൽ നിന്നും ഏകദേശം 4 അടി ഉയരത്തിൽ കാണുന്ന ഈ വെള്ളക്കൊട്ടാരമാണ് എന്റെ റൂം. സ്വപ്നങ്ങളിലേക്കുള്ള ഓരോ ചവിട്ടുപടികളും കയറി പ്രതീക്ഷയുടെ വാതിൽ മെല്ലെ തുറന്നാൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുറിയും അതിനോട് ചേർന്നൊരു കൊച്ച് അടുക്കളയും. ഇതൊരു വെറും അടുക്കളയല്ല കേട്ടോ, എന്റെ ഉമ്മയുടെയും ഭാര്യയുടെയും ഭക്ഷണ രുചികൾ ഓർമ്മിപ്പിക്കുന്ന ഒരിടം കൂടിയാണ്. പിന്നെ മുൻഗാമികളിൽ നിന്നും കൈമാറി കിട്ടിയ കുറച്ച് പാത്രങ്ങളും. ഇതാണ് എന്റെ റൂം, ഞാൻ പറഞ്ഞ എന്റെ വിമാനത്താവളം. ഈ കാണുന്നത് വെറുമൊരു കട്ടിലല്ല കേട്ടോ, എന്റെ ഓർമ്മകളും സ്വപ്നങ്ങളും പറന്നുയരുന്ന റൺവേയാണ്. ഈ തലയിണയിൽ തല ചായ്ക്കേണ്ട താമസം, അടുത്ത നിമിഷം ഞാൻ എന്റെ കുടുംബക്കാരുടെ അടുത്തെത്തും. ഭാര്യയെയും മക്കളെയും മറ്റും സന്ദർശിച്ച് തിരിച്ച് ഈ റൺവേയിൽ പറന്നിറങ്ങും. പിന്നെ അത്യാവശ്യ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഒരു മേശയും ഒരു ഫ്രിഡ്ജും തണുപ്പിനെ പ്രതിരോധിക്കാൻ ഒരു ഹീറ്ററും പിന്നെ ഒരു ബാത്റൂമും. ഇതാണ് എന്റെ മനോഹരമായ റൂം. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.